റെഡിയായിട്ടുണ്ട്. ബീഫ് റെഡിയായി. ഇന്നത്തെ എൻ്റെ വീഡിയോ ആണ് ബീഫ് ഫ്രൈ. ഇന്നുണ്ടാക്കാൻ പോകുന്ന ഒരു ബീഫാണ്. ബീഫ് ഫ്രൈ ആക്കുക. ബീഫ് 1 കിലോ, അതിൻ്റെ അടുത്ത് നമ്മൾ സബോള ചേർത്താണ്. സബോള പകുതി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് നമ്മൾ വേവിക്കുകയാണ്. കുറച്ച് കരിവേപ്പില, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, നമ്മൾ 1.5 സ്പൂണ് മുളക് പൊടി ചേർക്കുകയാണ്. ഒരു സ്പൂണ് നമ്മൾ മല്ലിപ്പൊടി ചേർക്കുക. ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമ്മൾ ഉപ്പിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഉപ്പിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. വെള്ളമുണ്ട് അതിൻ്റെ അകത്ത്. ഒരു സ്പൂൺ, 1.5 സ്പൂൺ ഇടാം ഉപ്പ്. ഇട്ട് നമ്മൾ വേവിക്കുകയാണ്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാണ് ഞാൻ വേവിക്കുന്നത്. കുറച്ച് മതി. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണ്. അന്നേരം നമ്മളിപ്പോൾ സബോളയൊക്കെ വാട്ടാൻ പോവാണ്. അതിലേക്ക് നമ്മൾ സബോളയും ചെറിയ ഉള്ളിയും കൂടെ ഇടുക. ചെറിയ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നമ്മൾ വാട്ടാൻ പോവാണ്. അങ്ങ് വാട്ടിയെടുക്കുമ്പോൾ ബീഫ് വേകും. അന്നേരത്തേന് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി പെരിഞ്ചീരകം ഇടുകയാണ്. ഒരു ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ ഗരം മസാല ഇടുകയാണ്. ഗരം മസാല 1 സ്പൂണ്. പിന്നെ ചേർക്ക് നമ്മൾ കുരുമുളക് പൊടിയാണ്. അതാണ് ബീഫിന്.
ഇത്ര ഇട്ട് നമ്മളൊന്ന് ആ പച്ചച്ചവ് പോകുന്നോണം വരെ ഒന്ന് വരട്ടാം. ലേശം മഞ്ഞൾപ്പൊടി. നമ്മൾ കുരുമുളക് ഇടുന്ന ബീഫിന് കുരുമുളകാണ് ഏറ്റവും ടേസ്റ്റ്. അത് ഇട്ടൊന്ന് ഇളക്കുക. നമ്മളതിലോട്ട് ബീഫ് ഇടാൻ പോവാണ്. നമ്മൾ ബീഫ് തുറന്ന് വെക്കുകയാണ്. ബീഫായിട്ടുണ്ട്. ഇനി നമുക്ക് സബോളയിലേക്ക് നമുക്ക് ചേർക്കാം. ഇതാണ് ബീഫ്. നമ്മൾ ബീഫ് ചേർക്കുകയാണ്. വെള്ളമുണ്ട്. നമ്മളിത് പറ്റിച്ചെടുക്കുക. ബീഫ് നമ്മൾ പറ്റിച്ചെടുക്കുകയാണ്. ഇനി ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ബീഫ്. നമ്മളിനി ഇതിലോട്ട് കടുക് തളിച്ചൊഴിക്കുകയാണ്. നമ്മൾ എണ്ണ തെളിച്ച് കടുക് ഒഴിക്കാൻ പോവാണ്. അതിലോട്ട് ചെറിയ ഉള്ളി ഇടുകയാണ്. വറ്റമുളക് ഇടുകയാണ്. കരിവേപ്പില ഇടുകയാണ്. കടുകിട്ടു. ഇനി അത് പൊട്ടിത്ത് അത് എടുക്കുകയാണ്, ഒഴിച്ചെടുക്കുകയാണ്. ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതാണ് beef fry. Beef fry ready ആയിട്ടുണ്ട്.